സ്പന്ദനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ Manifestation of Goals in റേക്കിയാണ് സംസാരിക്കുന്നത്. റേക്കിയിലൂടെ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്കെങ്ങനെ നേടിയെടുക്കാം, നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും നമുക്ക് ഈ ഭൂമിയിൽ നേടാം എന്നാണ് എല്ലാ വിദഗ്ധരും പറയുന്നത്, എല്ലാ ശാസ്ത്രജ്ഞന്മാരും പറയുന്നത്. എന്താണ് അതിൻ്റെ ശാസ്ത്രം അല്ലെങ്കിൽ സയൻസ് ബിഹൈൻഡ്? നമുക്ക് നോക്കാം. ഏതും നേടിയെടുക്കാനുള്ള കഴിവ് മനുഷ്യനുണ്ട്. മനുഷ്യൻ്റെ മനസ്സിനാണെങ്കിലോ എവിടെയും എത്തിച്ചേരാനുള്ള കഴിവുമുണ്ട്. നമ്മൾ ചന്ദ്രനിലെത്തി, മറ്റ് ഗ്രഹങ്ങളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എവിടെയും നമ്മുടെ മനസ്സുകൾ, മനുഷ്യ മനസ്സിന് അത്രയും ഇത്രയും പവർഫുള്ളായിട്ടുള്ള ഒന്നും പ്രപഞ്ചത്തിലില്ല. മനുഷ്യൻ്റെ മനസ്സിനോളം പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യവും ഈ പ്രപഞ്ചത്തിലില്ല. അപ്പോൾ ഈ മനസ്സുകൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. റേക്കി റിവീൽ ചെയ്യുന്നത് എനർജി ആണ് നമ്മുടെ ആശയങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം. ഒരാഗ്രഹമോ ഒരാശയമോ ഒരു ചിന്തയോ ഉണ്ടാക്കിയെടുത്താൽ അവ എനർജി കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നതിനാൽ ഒരിക്കലും അവ നശിക്കപ്പെടുന്നില്ല. ഒരു ചിന്തയും ഇന്ന് വരെ എങ്ങും നശിച്ചിട്ടില്ല. അത് തന്നെ അതിൻ്റെ ഉദാഹരണം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഏതൊരു ആഗ്രഹമായിരുന്നാലും മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്ന ആഗ്രഹങ്ങളെല്ലാം അവൻ നേടിയെടുക്കാറുണ്ട്. എന്നാൽ ഒരുപാട് ആൾക്കാർ, ഒത്തിരി ഒത്തിരി ആൾക്കാർ ഇതെങ്ങനെയാണ് സാധിക്കുന്നത്, റേക്കി വഴി എങ്ങനെയാണ് അതിന് മറുപടി പറയുമോ, അല്ലെങ്കിൽ ഞാനെടുത്ത ലോട്ടറി ടിക്കറ്റ് ഫസ്റ്റ് പ്രൈസ് അടിച്ചില്ല, എത്രയോ കാലമായി ഞാൻ ലോട്ടറി എടുക്കുന്നു, അല്ലെങ്കിൽ ഗ്യാമ്പിൾ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഭാഗ്യം എന്നെ കടാക്ഷിക്കുന്നില്ല, എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് കിട്ടുന്നത്, ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങളുണ്ട്. അപ്പം നമ്മൾക്കും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തണം എന്ന് തോന്നുക വരുമ്പോൾ ഈ ഗോൾ ആക്ച്വലൈസേഷന് വേണ്ടി ശ്രമിക്കേണ്ടി വരും. ഏതൊരു മനുഷ്യനും സാധിക്കാം എന്ന് ഞാൻ പറഞ്ഞതിന് കാരണം മനുഷ്യ മനസ്സുകൾ അത്ര പെർഫെക്ഷൻ കിട്ടുന്നതാണ്. എന്താണ് ഈ പെർഫെക്ഷനും? നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിന് കണക്ഷനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. കണക്ഷൻ കിട്ടിയ ഒരു കാര്യം, ഏതൊരു ഇവൻ്റ് ആവട്ടെ, ഒരു സംഭവമാവട്ടെ, ഒരു കാര്യം നേടിയെടുക്കാനുള്ളതാവട്ടെ, ഒരു വ്യക്തിയുടെ മനസ്സാവട്ടെ, എന്തു തന്നെ ആയാലും അവയിലേക്ക് കടന്നുകൂടാനും അവ വിജയിപ്പിച്ചെടുക്കാനും റേക്കിയിലൂടെ, റേക്കി മാനിഫെസ്റ്റേഷൻ തിയറിയിലൂടെ സാധിക്കും. 100% സാധിക്കുന്നതിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം ഉദാഹരണത്തിന് ഞാൻ പറയാം, എന്നാൽ നിങ്ങൾക്ക് ആവശ്യം ഒരു മുന്തിയ ഇനം കാറ് തന്നെ ആവണമെന്ന് ചോദിച്ചോട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ആരും തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടത് ഒരു മുന്തിയ ഇനം കാറാണ്. ആ കാറിനെ വിഷ്വലൈസ് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്, ധാരാളമുണ്ട്. അപ്പോൾ വിഷ്വലൈസേഷനിലാണ് ഇതിൻ്റെ പ്രധാന ഭാഗം ഇരിക്കുന്നത്. നിങ്ങൾ നിത്യവും ചെയ്യുന്ന ഈ വിഷ്വലൈസേഷൻ പ്രാക്ടീസിൽ, അതായത് ഗോൾ ആക്ച്വലൈസേഷന് റേക്കി വഴി നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസുകളിൽ ഇവയും കൂടെ ഉൾപ്പെടുത്തുന്നു. ഈ ഉൾപ്പെടുത്തുന്നതിൽ എന്താണ് നിങ്ങളുടെ ആഗ്രഹിക്കുന്ന മുന്തിയ ഇനം ഒരു കാറ് തന്നെയാണ്. ആ കാറിനെ അതിൽ വിഷ്വലൈസ് ചെയ്യുന്നു. വിഷ്വലൈസ് ചെയ്ത് നിത്യവും ഈ പ്രാക്ടീസ് ചെയ്യുന്നു. അനേക ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ കാർ നിങ്ങൾക്ക് ലഭിക്കണം എന്നുള്ളതാണ് ഇതിലെ തിയറി.
അപ്പോൾ ഇതിൻ്റെ പ്രധാന വിഷയം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നതിൻ്റെ ശക്തി എന്തുമാത്രം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെ തീരുമാനിക്കപ്പെടും? ഞാൻ കണ്ട കാറിന് ഹെഡ്ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല. ഞാൻ കണ്ട കാറിന് എല്ലാ വശങ്ങളും ഉണ്ട്. എല്ലാ വശങ്ങളിലേക്കും മനസ്സോടുന്നു. ശരീരവും മനസ്സും ആ മനസ്സിൻ്റെ ചിന്തകളും അവയെല്ലാം പ്രതിഫലിപ്പിക്കുന്ന പിക്ചറുകളും അവ പ്രതിഫലിപ്പിക്കുന്ന പിക്ചറുകൾ അത് നിങ്ങൾക്ക് മാത്രം സാധിക്കുന്നതാണ്. ഒരു മൃഗത്തിനോ പക്ഷിക്കോ ഒന്നും സാധിക്കുന്നതല്ല ഈ വിഷ്വലൈസേഷൻ എന്നുള്ളത്. നമ്മളൊരാളെ മനസ്സിൽ വിചാരിച്ച് നോക്കൂ, മനസ്സിലെ വിചാരങ്ങൾ പൂർത്തിയായി പൂർത്തിയായി അത് 100% എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് കാണാം. ധാരാളം കാര്യങ്ങൾ ഒരു 100% എങ്ങനെ സാധിക്കും, എപ്പോൾ സാധിക്കും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇല്ല. കാരണം അവ സാധിക്കുമ്പോൾ അവ എപ്പോഴും 100%-ലെത്തുന്നു, അതിൻ്റെ പ്രതിഫലനം ഫോർമേഷൻ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത് തന്നെ നമ്മുടെ വ്യക്തികളിൽ ധാരാളം എല്ലാ മനുഷ്യരിലും എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. നമ്മളൊരാളെ പറ്റി ചിന്തിക്കുമ്പോൾ അയാൾ ഉടൻ ഫോൺ ചെയ്യുക, നമ്മളൊരാളെ പറ്റി ചിന്തിക്കുമ്പോൾ ഉടനെ അയാൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. നമ്മളെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരാൾ, നമ്മുടെ മനസ്സിൽ മാത്രം വന്നിട്ടുള്ള ഒരാൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ധാരാളം ആളുകളിൽ ഉണ്ടാവാറുണ്ട്. നമുക്കിഷ്ടപ്പെട്ട വാഹനം സ്വീകരിക്കുവാൻ പറ്റുക, നമ്മൾ ഇഷ്ടപ്പെട്ട വീട് നമ്മൾ വയ്ക്കുകയോ വാങ്ങുകയോ ചെയ്യുക, നമ്മൾ ഇഷ്ടപ്പെട്ട ആളുകൾ വിവാഹം കഴിക്കുക, ഇങ്ങനെ ധാരാളം ധാരാളം കാര്യങ്ങൾ നമ്മുടെ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിനൊക്കെ കാരണം തന്നെ നമ്മുടെ ഗോൾ ആക്ച്വലൈസേഷൻ പവറിലുള്ള നമ്മുടെ മനസ്സിൻ്റെ മെൻഡിങ് പവറാണ്. ഈ മെൻഡിങ് പവർ ഉണർത്താനായിട്ട് ധാരാളം ഗതിയുണ്ട്. നമ്മൾ അയക്കുന്നത് എനർജിയാണ്, നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതും എനർജിയാണ്. സാധാരണഗതിയിൽ ദൈവ ചിത്രങ്ങൾ പോലും പല പല സാധനയിലൂടെ പല ദൈവ ദൃഷ്ടികളും ദേവസൃഷ്ടികളും നടത്താറുണ്ട്. മുൻകാലത്ത് മുനിമാർ സൃഷ്ടിച്ചിരുന്ന ദേവന്മാരുടെയും ദേവതമാരുടെയും പ്രതിഷ്ഠകളും ചിത്രങ്ങളും എല്ലാം അവരുടെ അന്തരാത്മാവിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്നതാണ്. ഈ സൃഷ്ടി അവർ സൃഷ്ടിച്ച് പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷ സൃഷ്ടിയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്ന പിക്ചറുകളായിട്ടാണ് മാറിയിട്ടുള്ളത്. ഇവയെല്ലാം സങ്കല്പങ്ങളാണെന്ന് നമുക്ക് തോന്നും. ഈ സങ്കല്പത്തിൽ നമ്മൾ എപ്പോഴാണ് നമ്മൾ സങ്കല്പവും ഇതുമായി ഒന്നിച്ചു ചേർന്ന് അവിടെ സൃഷ്ടി നടക്കപ്പെടും. ഈ സൃഷ്ടി എന്ന് പറയുന്നത് രൂപാന്തരമാണ്, ഫോർമേഷനാണ്, ഈ മാനിഫെസ്റ്റേഷനാണ്. അപ്പോൾ ഈ മാനിഫെസ്റ്റേഷൻ തിയറിയിൽ വേറെ ഒന്നും സയൻസായിട്ടില്ല. ഈ സയൻസിൻ്റെ പ്രധാന ഭാഗം 100% പ്രൊജക്റ്റ് ചെയ്യുക നിങ്ങളുടെ മനസ്സിനെ കൊണ്ടെന്നാണ്. ക്യാമറകൾ നമ്മുടെ ഈ രൂപങ്ങളെ നമ്മുടെ പ്രതിച്ഛായകൾ പ്രതിഫലിപ്പിക്കുന്നത് പോലെ നമ്മുടെ മനസ്സുകൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് ക്യാമറയുടെ 100 ഇരട്ടിയാണ്. അത്രയും പ്രതിഫലന ശക്തിയുള്ള മനസ്സിനെ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവിനെ പ്രൊജക്റ്റ് ചെയ്ത് സ്ഥിരമായി, കൺസിസ്റ്റൻ്റായി, സ്ഥിരമായി പ്രതിഫലിപ്പിക്കുകയാണെങ്കിൽ ആ വ്യക്തി ഗോളുകൾ, അയാളുടെ ഗോൾ എന്ത് തന്നെ ആവട്ടെ, അവയിലേക്ക് കടന്നിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പ്രധാനമായിട്ടും രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഗോൾ മാനിഫെസ്റ്റേഷനിൽ. ഒന്ന്, അവയെ കണക്ട് ചെയ്യുക. അവ കണക്ട് ചെയ്യാതെ വേറൊന്നിൽ കണക്ട് ചെയ്തിട്ട് ഗോൾ ആക്ച്വലൈസേഷന് വേണ്ടി ചിന്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ ഇത് സംഭവിക്കാറില്ല. പല കാര്യങ്ങൾ ചിന്തിക്കുകയും ഏതെങ്കിലും ഒന്ന് നടക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന പല ഭാഗ്യാന്വേഷണികളും ലോട്ടറികൾ ഞാൻ എടുത്തു, എത്രയാണ് 3ഉം 4ഉം ബണ്ടിലുകളാണ് ലോട്ടറി എടുത്തിരിക്കുന്നത്, ഇതിലൊന്ന് അടിക്കും, ഏതെങ്കിലും ഒന്ന് അടിക്കട്ടെ. ഇതൊന്നുമല്ല, ഭാഗ്യദൃഷ്ടി വരുന്നതിനോ അല്ലെങ്കിൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന തിയറിയിലോ അനേക ലോട്ടറികളെ വെച്ച് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഏകാഗ്രതമായി ചിന്തിക്കാനും അവ മാറി മാറി പ്രതിഫലിപ്പിക്കാതിരിക്കാനും സഹായിക്കുന്ന ഈ ലോട്ടറികൾ എന്താണ് കൂടുതലും മാനിഫെസ്റ്റ് ചെയ്യാത്തതെന്നുള്ളതും കൂടി പറയാം. കാരണം ലോട്ടറിക്ക് കാലാവധി വളരെ ചുരുക്കമാണ്. ഇവൻ മാനിഫെസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ലോട്ടറിയുടെ ഡ്രോ എല്ലാം കഴിഞ്ഞു പോയിരിക്കും. അപ്പോൾ അനേക കാലം കൊണ്ട് നറുക്കെടുക്കുന്ന, ഒരു വർഷം കൊണ്ടൊക്കെ നറുക്കെടുക്കുന്ന ലോട്ടറികളുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ പരിശീലിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവയുടെ ഈ ഗാംബ്ലിങ് ഒഴിച്ചിട്ട് മറ്റ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്താൻ മനുഷ്യന് തീർച്ചയായും ഈ ഗോൾ മാനിഫെസ്റ്റേഷൻ തിയറി ഉപയോഗപ്പെടുത്താവുന്നതാണ്.